പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ Dr B Jayaprakash, director, Safety Tech Management, Ernakulam. കഴിഞ്ഞ 10-33 വർഷക്കാലമായി ഇൻഡസ്ട്രിയൽ സേഫ്റ്റി എഞ്ചിനീയറിംഗ് രംഗത്ത് അത് ശക്തമായ രീതിയിൽ ഒരു വ്യക്തിമുദ്ര പതിപ്പിച്ചിരിക്കുന്ന പ്രസ്ഥാനമാണ് സേഫ്റ്റി ടെക് മാനേജ്മെൻറ്റ്സ്. ഇതിനോടകം തന്നെ ആയിരക്കണക്കിന് അഭ്യസ്തവിദ്യരായിട്ടുള്ള ആൾക്കാരെ HSE മേഖലയിലേക്ക്, ഹെൽത്ത് സേഫ്റ്റി എൻവയോൺമെൻറ്റ് എഞ്ചിനീയറിംഗ് മേഖലയിലേക്ക് നമുക്ക് കൈപിടിച്ച് ഉയർത്തുവാൻ സാധിച്ചു. അങ്ങനെ ലോകമെമ്പാടും നിരവധി സേഫ്റ്റി ഓഫീസേഴ്സിനെ മോൾഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വളരെ സ്ട്രോങ് ആയിട്ടുള്ള പ്രസ്ഥാനമാണ് സേഫ്റ്റി ടെക് മാനേജ്മെൻറ്റ്സ്. അപ്പോൾ ഇവിടെ ഏത് പ്രായത്തിലുള്ള ആൾക്കാർക്കും ഏത് പ്രായത്തിലുള്ള വിദ്യാർത്ഥികൾക്കും, അതായത് 10ാം ക്ലാസ് മുതൽ മുകളിലോട്ട് ഏത് വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർക്കും വ്യത്യസ്ത മറ്റ് ട്രേഡ് പഠിച്ചിട്ടുള്ളവർക്കും അത് ഫെയിലായവർക്കും ഒക്കെ ജീവിതത്തിൽ ലക്ഷ്യത്തിലെത്തുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ 100% സുരക്ഷിതമായിട്ടുള്ള ഒരു തൊഴിൽ മേഖലയാണ് സേഫ്റ്റി എഞ്ചിനീയറിംഗ്. അതിനെ സംബന്ധിച്ചുള്ള വ്യക്തമായ ചില ഇൻഫർമേഷൻസ് അല്ലെ അറിവുകൾ ഫ്രീ ആയിട്ട് നൽകുന്ന ഒരു വെബിനാർ 27/12/2023, അതായത് ചൊവ്വാഴ്ച ഇന്ത്യൻ ടൈം ഈവനിങ് 7 മണിക്ക് 7 o'clock ഞാൻ നേരിട്ട് ഒരു വെബിനാറിലൂടെ തരികയാണ്. അതുകൊണ്ട് പരമാവധി ആൾക്കാർ നല്ല ഒരു സുരക്ഷിതമായ തൊഴിലും ഉറച്ച ഒരു ഭാവിയും ആഗ്രഹിക്കുന്നുവെങ്കിൽ ഏത് വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർക്കായിക്കോട്ടെ ഏത് പ്രായത്തിലുള്ളവർക്കായിക്കോട്ടെ ഈ ഇൻഫർമേഷൻ ജസ്റ്റ് ഒന്ന് നിങ്ങൾ കേൾക്കുക, ശ്രദ്ധിക്കുക. പറ്റുമെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനെയും റിലേറ്റീവ്സിനെയൊക്കെ ഈ ഒരു ഇൻഫർമേഷൻ അയച്ചു കൊടുക്കുക. ഏറ്റവും നല്ല ഒരു career അതെങ്ങനെ നമുക്ക് ബിൽഡപ്പ് ചെയ്തെടുക്കാം എന്നുള്ള നല്ല ഒരു ഇൻഫർമേഷൻ ആയിരിക്കും ഇതിനകത്തോട് നിങ്ങൾക്ക് ലഭിക്കുക. ഇനി HSE engineering കഴിഞ്ഞ് നിൽക്കുന്നവർക്കാണെന്ന് പറഞ്ഞാലും ഈ ഒരു വെബിനാറിനകത്ത് കോൺടാക്ട് ചെയ്യാം. കൂടുതൽ ഇൻഫർമേഷൻ ഇതിനകത്തോട് നൽകുന്നതായിരിക്കും. ഒരു സേഫ്റ്റി ഓഫീസർ എങ്ങനെയായിരിക്കണം, എന്തൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ ഡ്യൂട്ടി, റെസ്പോൺസിബിലിറ്റീസ്, ഇതിൻ്റെ തൊഴിൽ സാധ്യതകൾ, ഇതിൽ ലഭിക്കാവുന്ന സാലറി എത്രത്തോളമുണ്ട്, ഇതിൻ്റെ പ്ലേസ്മെൻറ്റ് അസിസ്റ്റൻസ് എങ്ങനെയൊക്കെയാണ്, അങ്ങനെ ജീവിതത്തിൽ രക്ഷപ്പെടാൻ ആഗ്രഹിക്കുന്ന ഓരോ ചെറുപ്പക്കാരും അറ്റൻഡ് ചെയ്യേണ്ടതാണ്. ഈ ഒരു ഇൻഫർമേഷൻ കേൾക്കുന്ന രക്ഷിതാക്കൾ തങ്ങളുടെ കുട്ടികളെ, മക്കളെ നിർബന്ധമായും ഇതിൽ പങ്കെടുപ്പിക്കുക. സുരക്ഷിതമാക്കാൻ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതം, പ്രത്യേകിച്ച് വരും തലമുറയെ കരുത്തുറ്റമാക്കുവാൻ നിരവധിയായ ദുശീലങ്ങളിലൂടെയും അല്ലെങ്കിൽ ഭാവി എന്തെന്ന് അറിയാതെ ഉഴലുന്നവർക്ക് ഒരു അത്താണിയാണ് സേഫ്റ്റി ഓഫീസർ എന്ന് പറയുന്ന മഹാ ആ ട്രേഡ്. അത് വളരെ ചുരുക്കം സമയം കൊണ്ട് നമ്മൾ സ്വായത്തമാക്കുകയാണ്. അതിനെ സംബന്ധിച്ചുള്ള ഇൻഫർമേഷൻ ഫ്രീ സെമിനാറാണ്. അത് തീർച്ചയായിട്ടും എല്ലാവരും അറ്റൻഡ് ചെയ്യുക. ഇനി ഞാൻ പറയുന്ന നമ്പർ not ചെയ്യുക, അല്ലെങ്കിൽ ഈ സ്ക്രോളിങ്ങിൽ പോകുന്ന നമ്പറുമായിട്ടും നിങ്ങൾ ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങളുടെ സീറ്റ് ഉറപ്പുവരുത്തുക. 27-ാം തീയതി ഉള്ള ആ ഒരു വെബിനാറിലേക്ക് കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ, അതിൻ്റെ ആ ലിങ്ക് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും ആ സെമിനാറിൽ അറ്റൻഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ളത്. 9656011166. മറ്റൊരു നമ്പർ 8111806194. ഈ നമ്പറുമായിട്ട് ബന്ധപ്പെട്ടാലും തീർച്ചയായിട്ടും നിങ്ങൾക്ക് വരുന്ന ദിവസത്തെ ആ വെബിനാറിലേക്ക്, ഫ്രീ സെമിനാറിലേക്ക് നിങ്ങൾക്ക് പങ്കെടുക്കാവുന്നതാണ്. ഒരു 19 വയസ്സ് തൊട്ട് മുകളിലോട്ടുള്ള എല്ലാ വിദ്യാർത്ഥികൾക്കും, പ്രത്യേകിച്ച് ജെൻസ് ആയിട്ടുള്ളവർക്കാണ് ഏറ്റവും കൂടുതൽ ഈ രംഗത്ത് തൊഴിൽ കൂടുതൽ സാധ്യതയുള്ളത്. ആൺകുട്ടികളായിട്ടുള്ളവരെ നിർബന്ധിച്ചും നമ്മുടെ പേരൻസ് ഇതിൽ അറ്റൻഡ് ചെയ്യിക്കുക. എന്താണ് ഈ സാധ്യത എന്നറിയാമല്ലോ. നമ്മളറിയാത്ത ഒരുപാട് അറിവുകൾ നമുക്ക് ചുറ്റും പുറമേ ഉണ്ട്. അതിനെ സംബന്ധിച്ച് അറിഞ്ഞിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഒരു ഫ്രീ സെമിനാർ തരുന്നത്. Okay, all the very best. Thank you.